പ്രിയങ്കയുടെ മുന്നിൽ കൊടുങ്കാറ്റായി ഷാഫി പറമ്പിൽ. കഴിഞ്ഞ ദിവസം പ്രിയങ്ക വിമാനമിറങ്ങി നിലമ്പൂരിലേക്ക് വരുമ്പോൾ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നത് പ്രിയങ്കയായിരുന്നില്ല, ഷാഫി പറമ്പിൽ എന്ന കോൺഗ്രസിന്റെ യുവ നേതാവായിരുന്നു. ഒരു പാതിരാത്രിക്ക് മുഖത്തേക്ക് ടോർച്ചടിച്ച് താൻ ആരടാ എന്ന് ചോദിച്ച് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും വലിച്ചു പുറത്തിടുന്നവർക്ക് ഷാഫി പറമ്പിൽ ആരാണ് എന്നറിയാഞ്ഞിട്ടല്ല. പകരം ആ നേതാവിനെ തീർത്താൽ, ഇല്ലാതെയാക്കിയാൽ, നാണം കെടുത്തിവിട്ടാൽ ഒരുപക്ഷെ നിലമ്പൂർ വിജയിക്കാമെന്നവർ കരുതിയിട്ടുണ്ടാവും. എന്നാൽ അത്തരക്കാർ ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, പെട്ടിയിലാക്കി ഷാഫി പറമ്പിലിനെ തീർക്കാനാവില്ല. മഴയും വെയിലും വകവെക്കാതെ വീട് വീടാന്തരം കേറിക്കൊണ്ട് അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ കാലിൽ മുറിവായിട്ടും തിരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും എങ്ങോട്ടുമില്ല എന്ന് വീട്ടുകാരോടക്കം വിളിച്ചു പറഞ്ഞു പണിയെടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ടുകൂടിയാണ് ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവ് കൊടുങ്കാറ്റായി എന്ന് പറയാൻ കാരണം.
ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമ്മുടെ രാഷ്ട്രീയം മുഴുവൻ നിങ്ങൾ മാറ്റിവെച്ചോ? മലയോര മേഖലയിൽ താമസിക്കുന്ന നാട്ടിലെ ഏതെങ്കിലും ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള ധൈര്യം തോന്നുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഏത് പാർട്ടിക്കാരനോ ആവട്ടെ, ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? കൃഷിയും സ്വത്തും മതവും ഒക്കെ നഷ്ടപ്പെടുന്ന പോട്ടെ, ജീവൻ രക്ഷിക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാവുന്ന എന്തെങ്കിലും സംവിധാനം അവിടെ ഉണ്ടോ? അത് കേരളത്തിൽ ആ പ്രയാസം അനുഭവിക്കുന്ന മൊത്തം ആളുകളും നിലമ്പൂരിനെ നോക്കിയിരിക്കുക. ആശാ വർക്കർമാർ ഇന്നലെ വന്നിറങ്ങി. പാവങ്ങൾ എന്താ ചോദിച്ചത്? ഞങ്ങൾക്കൊരു ലേശം കൂലി തരണേന്ന്, ഞങ്ങൾക്ക് തരുന്ന കൂലി എല്ലാ മാസവും തരണേന്ന്. അത് പറഞ്ഞ് കരഞ്ഞ് അവര് സമരം ചെയ്തിട്ട് അവരുമായി ചർച്ചയില്ല, അവരെ വിളിച്ചിരുത്തുന്നില്ല. അഖില ഭാരത ഹിന്ദു മഹാസഭയോട് വരെ ചർച്ച ചെയ്യാൻ തയ്യാറുള്ളവർ ആശാ വർക്കർമാരോട് ചർച്ചയ്ക്ക് തയ്യാറല്ല, അവർക്ക് താല്പര്യമില്ല. പാവങ്ങള് അവർ കൂലി ചോദിക്കുമ്പോ, വേതനം ചോദിക്കുമ്പോ ലേശം അത് മാസം മാസം തരണം എന്ന് പറയുമ്പോ അവരോട് അവർ കഴിഞ്ഞ ദിവസം വിജയരാഘവൻ പറയാണ് അത് അരാജകത്വമാണെന്ന് ആ സമരം. അവര് തോക്കും കത്തിയും മണാളം എടുത്തിട്ടല്ലല്ലോ സമരം ചെയ്യുന്നത്. പട്ടിണി കിടന്നിട്ട് സമരം ചെയ്യല്ലേ, വെയിൽ കൊണ്ടിട്ട് സമരം ചെയ്യല്ലേ, മഴ കൊണ്ടിട്ട് സമരം ചെയ്യല്ലേ, മുട്ടിലഴഞ്ഞിട്ട് സമരം ചെയ്യല്ലേ, തലമുണ്ടനം ചെയ്തിട്ട് മുടി കളഞ്ഞിട്ട് ആ റോട്ടിലിരുന്നിട്ട് കരയല്ലേ ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ട്. അതിന് കൊടുക്കാൻ പത്ത് പൈസയില്ല. പക്ഷെ ഇവരുടെ സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കാൻ നൂറ് കോടി ചെലവഴിക്കാൻ മടിയില്ലാത്തൊരു ഗവൺമെന്റിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ പാവപ്പെട്ട ആശാ വർക്കർമാർ ആഗ്രഹിക്കുമ്പോ അവരോട് നിലമ്പൂരിലെ ജനത അവരോട് പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പിലൂടെ പേടിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആ തീരുമാനം എടുത്തോളാമെന്ന് ഈ നാട്ടിലെ ജനത പറയുന്ന ഒരു തെരഞ്ഞെടുപ്പായി. ഈ തെരഞ്ഞെടുപ്പ് മാറണമെന്ന് അവരാഗ്രഹിക്കുകയല്ലേ?
പ്രിയപ്പെട്ടവർ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ നേതാക്കന്മാരുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരുപാട് കാരണങ്ങളിൽ കാര്യങ്ങളിൽ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് കേരളത്തിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കുന്ന അവസരമാണ്. നിങ്ങൾ ഒരാൾ പോലും ഒഴിയാതെ എല്ലാവരോടും ഒരു വാക്ക് പറഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് ഒറ്റ വാക്ക് നിങ്ങൾ തരണം. നിങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് ഫോൺ എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, നേരിട്ടാണെങ്കിൽ അങ്ങനെ പത്താളോട് നിങ്ങളൊന്ന് വോട്ട് ചോദിക്കുമെന്ന് ഉറപ്പോ. ഗീത അപ്പുറത്ത് കൂടെ പോകുമ്പോ അവന്റെ ഗീത ഒന്നും ഇങ്ങോട്ട് വന്നാന്ന് പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് ഗീത ആർക്കാ വോട്ട് ചെയ്യണമെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇത്തവണ അങ്ങനെ പറ്റൂല ഗീത, നമുക്കാണെങ്കിൽ അതൊന്ന് അഭിനന്ദിച്ച്, അല്ലെങ്കിൽ അങ്ങനെ പറ്റൂല ഗീത, ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും ഒന്ന് കയ്യിന് ചെയ്യണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആയിഷ പോകുമ്പോ ആയിഷ ആർക്കാ വോട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അത് കുട്ടികൾ പറയുന്നിടത്തുനിന്ന് കുട്ടികളോട് വായിച്ച് രണ്ടാളും ഇപ്രാവശ്യം കയ്യിന് ചെയ്താലേ നാട്ടില് സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു വർക്ക് നിങ്ങൾ നടത്തി തരുമോ? ഉറപ്പാണോ? നിങ്ങളോട് പിന്നെ ചോദിക്കാം, ആദ്യം ഇവരോട് ചോദിക്കാം. നിങ്ങൾ ഇറങ്ങുന്ന നമുക്കറിയാലോ. നിങ്ങൾ നടത്തി തരുമോ? ഏഹ് അതൊന്ന് കൈയടിച്ച് പാസ്സാക്കി തരുന്ന എല്ലാവരും എല്ലാവരും ഈ കൈയടിച്ചൊക്കെ നിങ്ങൾ എഴുതിയിട്ട എഗ്രിമെന്റ് ആണ്, ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ ആൾക്കാരോട് പറയുന്നുള്ള ഉറപ്പില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിലമ്പൂരിന് വേണ്ടി മാത്രം. ഇപ്പൊ നിലമ്പൂരിൽ തന്നെ അവിടുന്ന് കുഞ്ഞാൽ സാഹിബ് പുറപ്പെട്ടിട്ട് ഇങ്ങ് അറ്റി ചന്തക്കുന്നെത്താൻ തന്നെ രണ്ട് പഞ്ചായത്തിൽ പോണ സമയമെടുക്കും. അത്ര ദൂരമാണ് ബ്ലോക്ക്. എന്നിട്ട് അവരുടെ അനൗൺസ്മെന്റ് തന്നെ പറയാം, ഒമ്പത് മാസം വർഷമായിട്ട് ഇവിടെ ബൈപ്പാസിന്റെ ഒന്നും നടക്കുന്നില്ല, ഇതന്നെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഗവൺമെന്റ് കോളേജിലെ കുട്ടികൾ പറയും ഇതാണ് ഞങ്ങളുടെ കോളേജ്. അപ്പൊ അവിടെ നോക്കുമ്പോ അവിടെ ഒന്നുമില്ല. അപ്പൊ ആൾക്കാർ ചോദിച്ചു എവിടെ കോളേജ്? അവർ പറഞ്ഞു അതന്നെ ഞങ്ങളും പറഞ്ഞു ഇവിടെ കോളേജ് തുടങ്ങിയിട്ടില്ല. തുടങ്ങിയത് വാടക കെട്ടിട മുറിയിലാണ്. ഇതുവരെ സ്വന്തം സ്ഥലമില്ല. ഇതുവരെ നമ്മുടെ ഗവൺമെന്റ് ഇരിക്കുമ്പോൾ അനുവദിച്ചു കൊടുത്തതാ. എന്തൊരു സുവർണ കാലമായിരുന്നു ഈ ഈ നാടിൽ. K S R T C bus stand, interstate terminal, shutter വരെ ഇട്ട് വെച്ച ബിൽഡിങ്ങിനകത്ത് അതൊന്ന് തുറന്ന് പെയിന്റ് അടിച്ച് കറണ്ടും കൊടുത്ത് ബസ്സും കൊണ്ടുവന്ന് അതൊന്നും ഇവർ ചെയ്യുന്നില്ല. സാധാരണക്കാരന്റെ ഒരു കാര്യത്തിലും അവർക്ക് താല്പര്യമില്ല. നാട്ടിലെന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാവും. ഈ താമരശ്ശേരിയില് നൊന്ത് പെറ്റ മകൻ വളർത്തി വലുതാക്കിയ കുട്ടി അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു വാക്കത്തി മേടിച്ചു കൊണ്ടുവന്നിട്ട് ഉമ്മയുടെ കഴുത്തറക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് വളരണേന്ന് കൊതിച്ച് അതിന് പാല് കൊടുത്ത്, അതിന് അന്നം കൊടുത്ത്, അതിന് വസ്ത്രം കൊടുത്ത്, അതിനെ നോക്കി, അതിനെ പഠിപ്പിച്ച്, അതിന് ജോലിയാവാൻ കാത്തിരുന്ന് അതിന്റെ തണലിൽ കുടുംബം കഴിയുമെന്ന് വിചാരിച്ചെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് വാക്കത്തി കൊണ്ടുവന്ന് കഴുത്തറുത്തിട്ട് ടി വി ക്യാമറ വരുമ്പോ ഇങ്ങനെ കാണിക്കുക അതിന്റെ മുമ്പിൽ. എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോ എന്നെ ജനിപ്പിച്ചതിനുള്ള കുറ്റമാണെന്ന് പറയാ. കക്കോടിയിലൊരമ്മ, ഒരു ചേച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കരയാ, ഇപ്പൊ പോലീസ് വരണം. അവര് ചോദിച്ചു, കള്ളനാണോ, തീപിടുത്താണോ, അപകടമാണോ, ഷോക്കാണോ? അല്ല അല്ല, വേഗം വരണം. പോലീസ് ഓടിച്ചെന്നപ്പോ എന്താ, അവരുടെ പെറ്റ മകൻ ഈ പാവം ചേച്ചിയുടെ വയസ്സായ അമ്മയെ കൊല്ലാൻ നോക്കുക ഈ മകൻ. എന്നിട്ട് പേടിച്ച് വിറച്ചിട്ട് മകനെ കൊണ്ടുപോണേന്ന് പോലീസിനോട് പറയാ. തിരുവനന്തപുരത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുത്തൻ അഞ്ച് പേരെ അഞ്ചു പേരെ എഴുപത്തൊമ്പത് വയസ്സുള്ള പിതാവിന്റെ ഉമ്മ തൊട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ വരെ കൊല്ലുക. ലഹരിയുടെ ഉപയോഗം അതുപോലെ വ്യാപകമാകുമ്പോ ആ മാഫിയെ നിയന്ത്രിച്ചു നിർത്താൻ ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റ് അതിന് മടിച്ചു നിന്നപ്പോ കേരളത്തിലെ ഉമ്മമാർ അമ്മമാർ സമാധാനത്തിന് തേടുമ്പോ ആ സമാധാനം കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിലമ്പൂരിനുണ്ട്. നിലമ്പൂർ ഈ അരാജകത്വ സർക്കാരിനെതിരെ, ഈ മാഫിയ സർക്കാരിനെതിരെ, ഈ അഴിമതി സർക്കാരിനെതിരെ, നിലമ്പൂരിനോടുള്ള അവഗണനകൾക്കെതിരെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന വിധിയെഴുത്തിനെ കേരളം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു, കാത്തിരിക്കുന്നു. ഇരുപത്തിമൂന്നിന് ആ സന്തോഷ വാർത്ത കേൾക്കാൻ നിങ്ങളെല്ലാവരും പത്തൊമ്പതാം തീയതി അതിരാവിലെ പോളിംഗ് ബൂത്തിലേക്ക് പോണം. മഴ പിന്നെയും കറക്കാണ്. മഴ ലേശം തോരട്ടെ വിചാരിച്ചിട്ട് ഉച്ചക്ക് നിൽക്കണ്ട, എന്നാ ഉച്ച കഴിഞ്ഞിട്ട് തോരോ നോക്കിയിട്ട് വൈകുന്നേരത്തേക്ക് നിൽക്കണ്ട, ഇവിടെ ഉള്ളതൊന്ന് അടക്കി ഒതുക്കി വെക്കട്ടെ എന്ന് പറയണ്ട, ഉച്ചക്കുള്ളതും കൂടെ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ എന്ന് പറയണ്ട. നിങ്ങൾ ആരും അത് ചോദിക്കുകയും വേണ്ട. അന്ന് മുട്ടക്കറിയൊന്നും വേണ്ട, കട്ടൻ ചായയും പഴവും കഴിച്ചാലും മതി. രാവിലെ നേരത്തെ പോയി വോട്ട് ചെയ്യാം, മറ്റെല്ലാം അതിന് ശേഷം. വാക്കാണല്ലോ, ഉറപ്പാണല്ലോ, നിലമ്പൂരിന്റെ വാക്കാണല്ലോ. അപ്പൊ നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി, ഇവിടെ വലിയ ദുരന്തമൊക്കെ ഉണ്ടായപ്പോ എം എൽ എ ആണോ എം പി ആണോ സ്ഥാനാർത്ഥിയാണോ എന്നൊന്നും നോക്കിയിട്ടല്ല, ഒന്നും അല്ലെങ്കിലും അയാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അയാൾ ഇവിടെ മൃതദേഹങ്ങൾ വന്നപ്പോ കരക്കടിഞ്ഞപ്പോ വേദന തന്നൊരു ജനതയുടെ മുമ്പിൽ ആശ്വസിപ്പിക്കാൻ എത്തിയ ആളുകളിൽ അയാളുടെ മുഖമുണ്ടെന്ന് ഈ നാടിന് തർക്കമില്ല. അയാൾ ജനിച്ചത് നിലമ്പൂരായതുകൊണ്ട് മാത്രമല്ല, അയാളുടെ ജില്ലയും സംസ്ഥാനവും ഒക്കെ നിലമ്പൂരാ. അയാൾ ഉണ്ട് ഈ നാടിന്റെ കൂടെ. നമ്മുടെ കുഞ്ഞാക്കയുടെ മകനാണ്, ഈ നാടിന്റെ കൂടെ ഉണ്ട്. ഒരവസരം നിങ്ങൾ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവസരം പഞ്ചായത്തിലേക്ക് കൊടുത്തപ്പോ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റായി, ചെയർ മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തപ്പോ മികച്ച മുനിസിപ്പൽ ചെയർമാനായി. ഇനി എം എൽ എക്ക് കൊടുത്താൽ കുഞ്ഞാൽ സാഹിബിന്റെ ഒക്കെ സപ്പോർട്ടോടെ അസംബ്ലിയിൽ കയറിയാൽ കേരളത്തിലെ മികച്ച എം എൽ എമാരിൽ ഒരാളായും അദ്ദേഹം മാറും. അത് കേരളം കാത്തിരിക്കുന്നു. ഞാൻ നിങ്ങളെയും വി ടി ബൽറാമിനൊക്കെ നമ്പർ നോക്കി വെച്ചിട്ടുണ്ട് ബൂത്തിന്റെ ഇരുപത്തിമൂന്നിന് കഴിഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി. നല്ല ലീഡ് തരൂലേ ഇവിടുന്ന്? തരില്ലേ? അപ്പൊ എന്നാ പോയിട്ട് വരാം. ചായയും വെള്ളമൊന്നും ആരും പറയുന്നില്ല, എന്നാലും ശരി പോയിട്ട് വരാം. എല്ലാവർക്കും സ്നേഹാശംസകൾ.
അതെന്താ ഷാഫി പറമ്പിലിന്റെ പെട്ടി പരിശോധിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ച് അടുത്ത പ്രശ്നവും കുത്തിത്തിരിപ്പും ഉണ്ടാക്കാൻ വന്ന മാധ്യമ കൂട്ടങ്ങളോട് എന്നിട്ട് വലിച്ചു പുറത്തിട്ട പെട്ടി പരിശോധിക്കാൻ എന്തിനാണ് ഈ ഉദ്യോഗസ്ഥർ മടി കാണിച്ചത്? അവിടെ തന്നെയില്ലേ ഇതൊക്കെ സി പി എമ്മിന്റെ കുടിലതന്ത്രമാണ് എന്ന്? ഇവിടെ നടന്നത് തീർത്തും തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ സി പി എം എന്ന പാർട്ടി കരുതിക്കൂട്ടി സെറ്റ് ചെയ്ത ഒരു അജണ്ട തന്നെയായിരുന്നു. പിണറായിസത്തോട് യുദ്ധം ചെയ്യാനിറങ്ങിയ അൻവർ ഉണ്ടാക്കിയെടുത്ത ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചയാകാൻ പോകുന്നത് പിണറായി വിരുദ്ധതയാണ് എന്ന് തിരിച്ചറിഞ്ഞ സി പി എം അൻവർ രാജിവെച്ച അന്ന് തന്നെ നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ എന്തൊക്കെ ചർച്ചയാവണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. പിണറായി വിരുദ്ധത, വികസനമില്ലായ്മ, വന്യമൃഗശല്യം കൊണ്ട് വലയുന്ന ജനങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഇതൊന്നും ചർച്ചയാവാതിരിക്കാൻ സി പി എം കിണഞ്ഞു പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായി ബദൽ വിഷയത്തെ ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. എന്നാൽ അത് വിലപ്പോവില്ല. അതുകൊണ്ടാണ് പെട്ടി വിവാദത്തിൽ വി ഡി സതീശൻ ഒന്നും അധികം മറുപടിയുമായി വരാതെ നിലമ്പൂരിന്റെ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്തത്. ഇവിടെയൊക്കെ ഷാഫിയെ സംരക്ഷിക്കാനും ഓരോ നേതാക്കളും ശ്രദ്ധാപൂർവം ശ്രമിക്കുകയും ചെയ്തു. അതും നമ്മൾ കണ്ടതാണ്.